തേയില തൊഴിലാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അവരായി ഒരുക്കിയ ഒരു ദേവീക്ഷേത്രമായിരുന്നത്. കല്ലിൽ കൊത്തിയ പ്രതിഷ്ഠയായിരുന്നു ഉപാസനമൂർത്തി. മുന്നിൽ താലത്തിൽ വെച്ചിരുന്ന കുങ്കുമ അവൻ അവളുടെ സീമന്തരേഖയിൽ തൊട്ടു കൊടുത്തു. മൂക്കിൻ തുമ്പിൽ കുങ്കുമത്തരികൾ വീണിരുന്നു. അത് തുടയ്ക്കാൻ കൈ നീട്ടിയപ്പോഴാണ് ഒരു സ്ത്രീ അവളുടെ അടുത്തേക്ക് വന്നത്. അവർ ആ തോട്ടം തൊഴിലാളിയായിരുന്നു. തുടക്കേണ്ട കുഞ്ഞ്, അതങ്ങനെ തന്നെ കിടന്നോട്ടെ. നെറുകയിൽ തൊടുന്ന സിന്ദൂരം മൂക്കിൽ ഇങ്ങനെ വീഴുന്നത് സ്നേഹമുള്ള ഭർത്താവിനെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ സ്നേഹമെന്നും ഇങ്ങനെ നിലനിൽക്കാൻ ദേവി അനുഗ്രഹിക്കട്ടെ. അവരെ നോക്കി പറഞ്ഞുകൊണ്ട് ചിരിയോട് അവർ നടന്നുപോയി. കിട്ടിയ പുതിയ അറിവിൽ ആദ്യ അത്ഭുതത്തോടെ നിന്നു. നിനക്കറിയും ഇതൊക്കെ? അതില്ലെന്ന് തലയാട്ടി. എന്തായാലും അവർ പറഞ്ഞ സത്യാവട്ടെ. എൻ്റെ പെണ്ണിനെ എനിക്കിപ്പോൾ ജീവനാണെന്നത് സത്യല്ലേ? അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിവേക് പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ ആദ്യം അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു. അശ്വതി, ഞാൻ എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞു. ആദിക്ക് അവകാശപ്പെട്ടതെല്ലാം തിരിച്ചു കൊടുത്തിട്ട് നമുക്കിവിടെ നിറങ്ങാം. ഓരോ ദിവസവും നെഞ്ചിലിങ്ങനെ ഭാരം കൂടി വരുക. ഉമ്മറത്ത് കസേരയിലിരുന്നു കൊണ്ട് കിഷോർ പറയുമ്പോൾ അശ്വതി ആളെ തുറിച്ചു നോക്കി. ഇവിടെ നിറങ്ങിയിട്ട് റോഡിലേക്ക് ഇറങ്ങി തെണ്ടാനോ, അതോ കടത്തിണിയിൽ ഇനിയുള്ള കാലം അന്തി ഉറങ്ങാനോ? നിന്റെ സഹോദരൻ കാരണമാണ് നമ്മുടെ സ്വന്തം വീട് നമുക്ക് നഷ്ടപ്പെട്ടത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏട്ടനെ ഏടത്തിയും ജീവിച്ചിരുന്നെങ്കിൽ നമ്മളിവിടെ താമസിക്കുകയായിരുന്നു. ആദ്യം ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുമായിരുന്നു. അശ്വതി മറുപടിയില്ലാതെ തലകുനിച്ചിരുന്നു. ആദ്യം വിവേകം നാളെ തിരിച്ചെത്തുമല്ലോ. അന്നേരം അവളെല്ലാം ഏൽപ്പിച്ച് നമ്മളിവിടെ നിറങ്ങുന്നു. ഓട് മാറ്റിയിട്ടാൽ ഇന്ന് താമസിക്കാൻ പുതിയൊരു വീട് നമുക്കുണ്ട്. അവിടേക്ക് തന്നെ പോകാം. അവിടെയാണ് അജിത്ത് ഇപ്പോൾ താമസിക്കുന്നതെന്ന് പറയാൻ അശ്വതിക്ക് ഭയം തോന്നി. കിഷോർ അറിയാതെ കൊണ്ട് നടന്ന കാര്യമാണ്. സത്യമറിഞ്ഞാൽ കിഷോർ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ല. ആദ്യം തിരികെ എത്തുമ്പോൾ അവളുടെ കാല് പിടിച്ചിട്ടായാലും ഇവിടെ തന്നെ താമസിക്കാൻ അനുവദിക്കണമെന്ന് പറയാൻ അശ്വതി തീരുമാനിച്ചു. ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് വന്ന ആദി അത്ഭുതത്തോടെ നോക്കി. റൂം മാറിപ്പോയി ഉണ്ണിയേട്ടാ, ഇതെന്താ ഇതൊക്കെ? പൂക്കളാൽ അലങ്കരിച്ച മനോഹരമാക്കിയ ബെഡും ചുവരുകളും ബെഡിൽ കൊക്കുരുമിയിരിക്കുന്ന അരയന്നങ്ങളും കൊണ്ട് ആദി കണ്ണുകൾ വിടർത്തിക്കൊണ്ട് ചോദിച്ചു. ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റല്ല പെണ്ണെ? ആദി വാ പൊളിച്ച് അവനെ തിരിഞ്ഞു നോക്കി. എന്താ പറഞ്ഞ്? ആദി അവനെ വാ പൊളിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ വിവേക് താടിയിൽ കൈവച്ചു അവളെ കുസൃതി ചിരിയോടെ നോക്കി നിന്നു. വാഴയ്ക്ക് പെണ്ണെ, വണ്ട് കയറിപ്പോകും. ആദ്യം മുഖം വീർപ്പിച്ച് അരയിൽ കൈകുത്തി അവനെ നോക്കി. വിവേക് അവളുടെ അടുത്തേക്ക് നടന്ന് അവളുടെ അരയിൽ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി. ആദ്യം അവനെ പകപ്പോട് നോക്കി. വിവേകിൻ്റെ വിരലുകൾ അവളുടെ അരയിൽ കുസൃതി കാട്ടി. ആദ്യ കിക്കിളിയായപ്പോൾ അവൾ അവൻ്റെ കഴുത്ത് പിടിച്ചു. ആ വിടടി.
ആവു! കഴുത്തൊഴിഞ്ഞുകൊണ്ട് വിവേക് അവളെ കപടദേഷ്യത്തിൽ നോക്കി. നീ എന്താടി പട്ടിയുടെ ജന്മമാടി പട്ടിക്കുട്ടി? പൂച്ചയെ പോലെ ഇരുന്ന പെണ്ണ പല്ലിന്റെ മൂർച്ച നോക്കിയതാണോടി നീ? ആ, എന്നെ കിളിയാക്കിയിട്ടല്ലേ, ഞാൻ ഇനിയും കടിക്കും, ആദ്യ വശിയോടെ പറഞ്ഞു. എന്നെ ഒന്ന് കാണണമല്ലോ. വിവേക് ആദ്യം പിടിക്കാനാഞ്ഞതും അവൾ കുതിരയോടി. ടേബിളിന്റെ ചുറ്റിലും കാട്ടിന്റെ പിന്നിലെല്ലാം അവൾ അവന് പിടികൊടുക്കാതെ ഓടി. അവളുടെ കാലുകളുടെ ചലനത്തിനൊപ്പം വെള്ളിക്കൊലുസിന്റെ കിലുക്കും ആ മുറിയിൽ നിറഞ്ഞു കേട്ടു. അവളുടെ ചിരിയോടൊപ്പം കയ്യിലെ കുപ്പിവളകളും കഥ പറഞ്ഞു. ആദ്യം പിടികിട്ടിയ വിവേക് ബാലൻസ് തെറ്റി അവളെയും കൊണ്ട് ബെഡിലേക്ക് വീണു. വിവേകിന്റെ മേലെയായിരുന്നു ആദ്യം വന്ന് വീണത്. അവളുടെ നെറുകയിലെ സിന്ദൂരം അവന്റെ കവിളിൽ പടർന്നിരുന്നു. ആദ്യ കണ്ണുകൾ പായിച്ചു അവന്റെ മുഖത്തേക്ക് നോക്കി. അവന്റെ കണ്ണുകളുടെ വശ്യതയിൽ ആദ്യ വിറയലോടെ നോട്ടം മാറ്റി അവന്റെ നെഞ്ചിൽ നാണത്തോടെ മുഖമൊളിപ്പിച്ചു. വിവേക് അവളുടെ നെറുകയിൽ ചുംബിച്ചു. അവളെ ബെഡിൽ ചായച്ചു കിടത്തി വിവേക് അവൾക്ക് മേലെ കൈകുത്തി നിന്ന് അവളെ നോക്കി. ആമി, അവൾ നേർമയായി മൂളി. ഞാൻ എന്റേതാക്കിക്കൂട്ടെ നിന്നെ. നിനക്ക് സമ്മതമാണെങ്കിൽ മാത്രം. കാരണം നിനക്ക് സമ്മതമല്ലെങ്കിൽ നിന്റെ മനസ്സ് അംഗീകരിക്കുന്ന ദിവസം വരെ ഞാൻ കാത്തിരിക്കാം. ആദ്യം അവന്റെ മുഖത്തേക്ക് നോക്കി. അവൾ അവന്റെ ഇരു കവിളും കൈകൾ ചേർത്ത് അവനെ പുഞ്ചിരിയോടെ നോക്കി. എനിക്കൊരൊറ്റ വാക്ക് മതി. എല്ലാ അർത്ഥത്തിലും ഒന്നായി കഴിയുമ്പോൾ എന്നെ ഉപേക്ഷിക്കരുതെന്ന് മാത്രം. ഞാൻ തകർന്നു പോകും. വിവേക് അവളുടെ ചുണ്ടുകളെ ചുംബിച്ചുകൊണ്ട് അവളെ നോക്കി. മരണം വരെ ആദ്യം ഉപേക്ഷിക്കാനോ മറക്കാനോ എനിക്ക് കഴിയില്ല. മരണത്തിന് മാത്രമേ നമ്മൾ വേർപിരിക്കാനാകൂ. ആദ്യം അവനെ ഇറുകെ പുണർന്നു. പ്രണയത്തിന്റെ പുതുതീരങ്ങളിൽ അവരിരുവരും രണ്ട് ഇണശലഭങ്ങളായി. അവൻ വണ്ടായപ്പോൾ അവളൊരു പൂവായി. പ്രണയത്തിനപ്പുറം അവളുടെ ശരീരങ്ങൾ പുതിയ ഭാവങ്ങളിലേക്ക് വീണു. അവന്റെ ചുംബനങ്ങളും സ്പർശനങ്ങളും ഓരോ നിമിഷവും അവളെ തളർത്തി തളരുതയാ. കടൽ കരയെ പ്രണയിക്കുന്നത് പോലെ, സൂര്യൻ സൂര്യകാന്തിയെ പ്രണയിക്കുന്നത് പോലെ, ആമ്പൽപ്പൂവ് നിലാവിനെയും ചന്ദ്രനെയും പ്രണയിക്കുന്നത് പോലെ ആദ്യം വിവേകം പ്രണയിച്ചു. മനസ്സുകൾക്കപ്പുറം ഇരു ശരീരങ്ങളും ഒന്നു ചേർന്ന നിമിഷം അവൾ നിന്ന് നേർത്തൊരു തേങ്ങിൽ പുറത്തു വന്നപ്പോൾ വിവേക് ആദിയോടെ അവൾ നിന്നും അകന്നു മാറാൻ ശ്രമിച്ചു. ആമി, വേദനിച്ചോ? ആദ്യ തലയാട്ടി അവനെ നോക്കി. വേദനിക്കുന്നു, നീറുന്ന പോലെ. അവളുടെ കൺകോണിൽ നിന്നും കണ്ണുനീരൊഴുകിയപ്പോൾ വിവേക് അവളെ നെഞ്ചോട് ചേർത്ത് കിടത്തി. ആദ്യമായിട്ടാ, ഇനി വേണ്ട, സോറി ആമി. വിവേക് അവളെ വേദനയോടെ നോക്കിയപ്പോൾ ആദ്യം അവനെ നോക്കി കണ്ണ് ചിമ്മി. വേദന കൊണ്ട് പുകച്ചിൽ കൊണ്ടും ആദ്യം അവന്റെ നെഞ്ചിൽ തല ചായ്ച്ചുറങ്ങിപ്പോയി. നീ എനിക്ക് വേണ്ടി ഒത്തിരി സഹിക്കുന്നു ആമി. നന്നായിട്ട് വേദനിച്ചിട്ട് പോലും നീ എന്റെ മുന്നിൽ പുഞ്ചിരിച്ചു.
നിന്നെയാണല്ലോ പെണ്ണെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചത്. ഞാൻ താലി കെട്ടി പാതിയാക്കുമ്പോൾ പരിശുദ്ധിയായിരുന്നു. നിന്നെയാണല്ലോ ഞാൻ വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്തിയത്. ആ മുറിവിൽ ഞാൻ എൻ്റെ പ്രണയം കൊണ്ട് മരുന്ന് പുരട്ടിക്കോളാം. അവളെ ചുംബിച്ചു മതി വരാതെ പിന്നെയും അവനവളെ ചുംബിച്ചു കൊണ്ടിരുന്നു.
അടരുവാൻ വയ്യ നിൻ ഹൃദയത്തിൽ നിന്നെനിക്കേതു സ്വർഗം വിളിച്ചാലും ഉരുകി നിന്നാത്മാവിലാഴങ്ങളിൽ വീണ് പൊലിയുമ്പോഴാണെൻ്റെ സ്വർഗം നിന്നിലലിയുന്നതേ നിത്യസത്യം.
തനിക്കേറെ പ്രിയപ്പെട്ട കവിതകളുടെ വരികൾ അവൻ മധുരമായി അവൾക്ക് വേണ്ടി പാടി. ഉറക്കത്തിലും പ്രിയപ്പെട്ടവൻ്റെ മധുരമുള്ള സ്വരം കേട്ട് അവളുടെ ചുണ്ടുകൾ വിടർന്നു. ആദി കുളി കഴിഞ്ഞിറങ്ങി വരുമ്പോൾ കട്ടിൽ കമിഴ്ന്ന് കിടന്നുറങ്ങുമായിരുന്നു വിവേക്. ആദിക്ക് കുസൃതി തോന്നി. ഈറ മുടിത്തുമ്പ് കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് ഉരസി. വെള്ളത്തുള്ളികൾ മുഖത്തേക്ക് വീണപ്പോൾ വിവേക് ഉറക്കം മുറിഞ്ഞ് കണ്ണുകൾ ചുളിച്ചു നോക്കി. കള്ളച്ചിരിയോടെ നിൽക്കുന്ന ആദി വലിച്ചവൻ ബെഡിലേക്ക് ഇട്ടു. പെട്ടെന്നായതുകൊണ്ട് ആദി പകപ്പോട് അവനെ നോക്കി. മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കില്ലടി. വന്ന് വന്ന് പിന്നെ ഇപ്പൊ കുസൃതി കൂടുന്നുണ്ട്. അവളുടെ മൂക്കിൻ തുമ്പിൽ മൂക്ക് കൊണ്ട് ഉരസിക്കൊണ്ട് അവൻ പറഞ്ഞു. ആദ്യം അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് ചെവിയിൽ അമർത്തി വേദനിപ്പിക്കാതെ സുഖമുള്ളൊരു നോവിൽ വിവേക് അവളെ നോക്കി. ഇതെന്താ മോർണിംഗ് കിസ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഇത് മോർണിംഗ് കടിയാണോടി? എനിക്ക് ഉണ്ണിയേട്ടനെ കടിക്കാനും വേണ്ടി വന്ന കടിച്ച് പറിച്ച് തിന്നാൻ തോന്നുക. പിന്നെയും അവൻ്റെ കവിൾ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൾ പറഞ്ഞപ്പോൾ വിവേക് അവളുടെ കവിൾ ഉമ്മ വെച്ചുകൊണ്ട് നേരെ കിടന്ന് ആദ്യ നെഞ്ചിലേക്ക് ചേർത്ത് കിടന്നു. വേദന മാറിയോ? സാരില്ല, ഇനി വേണ്ടട്ടോ, മുറിവൊക്കെ ഉണങ്ങട്ടെ, അതുവരെ നമുക്കിവനെ ചുംബിച്ച് സ്നേഹിക്കാം. അവളുടെ ചുണ്ടുകൾ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. പോയി പല്ല് തേക്ക്, നാറിയിട്ട് വയ്യ, നശിപ്പിച്ചു ആ ഫ്ലോ അങ്ങ് കളഞ്ഞല്ലോ പെണ്ണ് നീ. വിവേക് മുഖം വീർപ്പിച്ച് പറഞ്ഞപ്പോൾ ആദി പൊട്ടിച്ചിരിച്ചു പോയി. മുത്തുകൾ പൊഴിയുന്നത് പോലെ അവളുടെ പുഞ്ചിരിയും ചിരിക്കുമ്പോൾ മുറുക്കിയടക്കുന്ന കുഞ്ഞു കണ്ണുകളും ചുവക്കുന്ന കവിളുകളും അവളുടെ ഓരോ കാഴ്ചയും അവന് പുതുമയുള്ളതായിരുന്നു. ശരിയാണ്, പ്രണയം മനസ്സുകളെ പൂക്കാലം കൊണ്ട് മൂടുമ്പോൾ തൻ്റെ പ്രണയിനിക്ക് പൂക്കളെക്കാളേറെ ഭംഗി തോന്നും. പൂവിതളുകൾ പോലെ അവളുടെ കവിൾ തടങ്ങൾ ചുവക്കും. മുല്ലമുട്ടുകൾ പോലെ അവളുടെ പൂപ്പല്ലുകൾ വിടർന്നു നിൽക്കും. കാർമേഘവർണ്ണമായ അവളുടെ കുറുനിരകൾ കാറ്റിൽ അവളുടെ ചന്തത്തിന് മാറ്റുകൂട്ടും. പ്രണയം എത്ര മനോഹരമാണ്. അതിൻ്റെ തീവ്രതയേറുമ്പോൾ മനസ്സുകൾ കാന്തം പോലെ അടുത്തുകൊണ്ടേയിരിക്കും. ഉണ്ണേട്ടാ, എന്താ ആലോചിക്കുന്നേ? ഒന്നുമില്ല, ഇങ്ങനെ കുറച്ചു നേരം കൂടി കിടന്നിട്ട് എണീക്കാം. എന്തോ വല്ലാത്ത സുഖവും സന്തോഷവും തോന്നുന്നു. എപ്പോഴാണ് ജീവിതം പൂർണ്ണമായതുപോലെ. ഒരുപാട് വേദനകൾ അനുഭവിച്ചതല്ലേ നമ്മളിരുവരും. ഇനിയുള്ള കാലം നമുക്ക് പ്രണയിച്ച് പ്രണയിച്ച് ഇങ്ങനെ ജീവിക്കാം. തിരിഞ്ഞു കിടന്ന് അവളെ മുറുക്കി പിടിച്ച് അവൻ പറയുമ്പോൾ ഇനി ആർക്കും ഒന്നിനും വേണ്ടിയും അവളെ വിട്ടുകൊടുക്കില്ലെന്ന് പോലെയായിരുന്നു അവൻ്റെ മനസ്സ്. അവനിൽ നിന്ന് ഒരിക്കലും അകന്നു പോകരുതെന്നായിരുന്നു അവളുടെ പ്രാർത്ഥന. അവർ മൂന്നാറിലുണ്ടെന്നറിഞ്ഞിട്ടും ബോസ് എന്താ ഒന്നും ചെയ്യാത്തത്? സമയമായിട്ടില്ല. രണ്ടുപേരും പിരിയാനാകാത്ത വിധത്തിൽ സ്നേഹിക്കട്ടെ. അവസാനം രണ്ടിലൊന്നിനെ പിരിക്കുമ്പോൾ മറ്റേയാൾ ഹൃദയം പിഴിഞ്ഞ് തീരണം. എന്നാലേ എനിക്കൊരു സംതൃപ്തി കിട്ടും. അവരുടെ ചരിത്രമൊക്കെ ഞാൻ അറിഞ്ഞതാ. ഇപ്പോഴാണൊന്ന് ജീവിച്ചു തുടങ്ങിയത്. മുളയിലെ നുള്ളിക്കളഞ്ഞ് അത്ര വേദന തോന്നില്ല. ക്രൂരതയോടെ അയാൾ പൊട്ടിച്ചിരിക്കുമ്പോൾ കേട്ടുനിന്നവർ കൂടി അയാളുടെ ചിരിയിൽ ഒപ്പം കൂടിയിരുന്നു. വൈകുന്നേരം അവർ അമ്പാട്ടേക്ക് തിരിച്ചു. തോട്ടങ്ങളിൽ നിന്നും ഇലത്തേയിലയും കാപ്പിപ്പൊടിയും വീടുകളിലുണ്ടാക്കിയ ചോക്ലേറ്റും വിവേക് വാങ്ങിയിരുന്നു. വൈറ്റ് ചോക്ലേറ്റ് തുളസിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതിനാൽ ഒരു ബോക്സ് കൂടുതൽ വാങ്ങി. മുറ്റത്ത് വിവേകിൻ്റെ കാർ വന്നിരുന്നപ്പോൾ മറ്റൊരു കാർ കിടക്കുന്നത് കണ്ടു. ആദ്യം വിവേകും സംശയത്തോടെ നോക്കി. ഇതാരാ വന്നത്? കാർ പരിചയമില്ലല്ലോ. വിവേക് സ്വയം പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങി. ആദ്യ ബാഗും സാധനങ്ങളും എടുത്ത് പുറകെ അതിലൊരു സ്ത്രീയും പെൺകുട്ടിയും ഇരിപ്പുണ്ടായിരുന്നു. തുളസിയും സുഭദ്രയും അവരോട് സംസാരിക്കുന്നുണ്ട്. വിനോദിനോട് തിരിഞ്ഞു നിന്ന് സംസാരിക്കുന്ന ഒരു യുവാവ്. ആരാമേ? വിവേകിന്റെ ചോദ്യത്തിൽ ആ യുവാവ് തിരിഞ്ഞു നോക്കിയപ്പോൾ വിവേക് വെള്ളിടി വെട്ടിയെ പോലെ നോക്കി നിന്നു. പുറകെ വന്ന ആദ്യ പകപ്പോട് നോക്കി. വിഷ്ണുവേട്ടൻ. ആദ്യയുടെ ചുണ്ടുകൾ മൊഴിഞ്ഞപ്പോൾ വിവേകിന്റെ കൈകൾ ആദിയുടെ കൈകളെ കൊരുത്ത് പിടിച്ചിരുന്നു. ആ, എത്തിയോ? നിങ്ങളെ കാത്തിരിക്കായിരുന്നവർ, സുഭദ്ര ചിരിയോടെ പറഞ്ഞപ്പോൾ വിവേകിന് മിണ്ടാനോ ചിരിക്കാനോ കഴിയാത്ത അവസ്ഥയായിരുന്നു. സാറെന്താ അന്തം വിട്ടു നിൽക്കുന്നേ? ഞാൻ വിഷ്ണു തന്നെയാ, വെറുതെ ഒന്ന് കാണാൻ വന്നതേ ഉള്ളൂ. വിവേക് പിശുക്കൊന്ന് നോക്കി. എപ്പോ വന്നു? വിവേക് സോഫയിലിരുന്നു കൊണ്ട് ചോദിച്ചു. ആദ്യം പിന്നെയാണ് വസുധയെ കണ്ടത്. അവൾ അവരുടെ അടുത്ത് പോയിരുന്നു. അമ്മേ, അമ്മേ മറന്നു നീ, വസുധ വിങ്ങലോട് പറഞ്ഞപ്പോൾ ആദ്യം അവരുടെ ചുമലിൽ ചാഞ്ഞിരുന്നു. ഈ ജന്മം എനിക്കത് കഴിയുമോ അമ്മേ? വസുധ അവളുടെ നെറുകയിൽ ചുംബിച്ചു. അപ്പോഴാണ് അടുത്തിരിക്കുന്ന പെൺകുട്ടി ആദ്യം കാണുന്നത്. അവളുടെ നെറ്റിയിലെ സിന്ദൂരവും കഴുത്തിലെ താലിയും കണ്ട് ആദ്യ സംശയത്തോടെ നോക്കി. ഇതാരമ്മേ? എൻ്റെ ഭാര്യ അവന്തിക, വിഷ്ണു ചിരിയോടെ പറഞ്ഞപ്പോൾ ആദ്യം വിവേകും അതിശയത്തോടെ നോക്കി. വലിയൊരു കാർമേഘം ഒഴിഞ്ഞു തെളിഞ്ഞ വാനം പോലെ വിവേകിന്റെ മനസ്സ് ശാന്തമായി. അവന്റെ മുഖത്തെ ആശ്വാസവും ചിരിയും കണ്ട് തുളസിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. അമ്മേ, അമ്മയുടെ മോനെ ഇത്രയും നേരം മുള്ളേ നിൽക്കുമായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ വോൾട്ടേജ് കൂടിയ ജനറേറ്റർ പോലെ പവറായത്. സുഭദ്രയുടെ ചെവിയിൽ തുളസി ചിരിയോടെ പറഞ്ഞപ്പോൾ സുഭദ്ര അവളെ കളിയായി തല്ലി. കുറച്ച് ദിവസമായിട്ടുള്ളൂ ഞാൻ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നതാ.
അമ്മയ്ക്ക് അവിടെ മടുത്തു. നാട്ടിൽ തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹം. അതുകൊണ്ട് ഇവിടുത്തെ കമ്പനി ട്രാൻസ്ഫർ വാങ്ങി ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്നു. അമ്മയ്ക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ആദ്യം ഒന്ന് കാണണമെന്ന്. വിഷ്ണു പറഞ്ഞുകൊണ്ട് ആദ്യം നോക്കി. ഒരു ചിരി പോലും അവൾക്ക് സമ്മാനിക്കാനുള്ള അർഹതയില്ലെന്ന തോന്നലിൽ അവൻ വല്ലായ്മയോട് അവളെ നോക്കി. ആദ്യം അവനെ ചെറു ചിരിയോടെ നോക്കി. മോൾക്ക് എത്ര മാസമായി? തുളസിയെ നോക്കിക്കൊണ്ട് വസുധ ചോദിച്ചു. 5ആയി. അടുത്ത നിരക്ക് ചേച്ചിക്കാ അല്ലേ ചേച്ചി? തുളസി കളിയാക്കി ചോദിച്ചപ്പോൾ ആദ്യ ചുവന്ന മുഖത്തോടെ മുഖം കുനിച്ച് പോയി. അവളുടെ മുഖം കണ്ടപ്പോൾ പ്രണയത്തോടെ നോക്കുന്ന വിവേകിനെ വിഷ്ണു കണ്ടിരുന്നു. നാക്കിന് ലൈസൻസ് ഇല്ലാത്ത പെണ്ണ്. സുഭദ്ര അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ പറഞ്ഞത് കാര്യമല്ല സുഭദ്രയെ. അനിയത്തി വിശേഷം അറിയിച്ചു. ഇനി ആദ്യം അടുത്ത ആള്. വൈകാതെ അങ്ങനെ ഒരു നല്ല വാർത്ത കേൾക്കട്ടെ. വസുധ പറഞ്ഞപ്പോൾ ഡ്രസ്സ് മാറ്റിയിട്ട് വരാമെന്ന് പറഞ്ഞ് ആദ്യം മുകളിലേക്ക് വലിഞ്ഞു. നാണ് വന്ന് നാണ് വന്ന് നാണ് വന്ന് ചേച്ചിക്ക് നാണം വന്നു. തുളസി അവൾ പോയ പിന്നാലെ നോക്കി പറഞ്ഞു. എൻ്റെ ഭാര്യയ്ക്ക് ശരീരമേ വളർന്നിട്ടുള്ളൂ, മനസ്സിപ്പോൾ LKGയിലാ. വിനോദ് തുളസിയെ കളിയാക്കി പറഞ്ഞപ്പോൾ എല്ലാവരും അവളെ നോക്കി ചിരിച്ചു. രാമനാൽ കാട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട ആ കാഞ്ചന സീതയല്ല ഞാനിന്ന്. തൻ്റെ പാതിയില്ലെങ്കിൽ താനില്ലെന്ന് പറഞ്ഞ പരമശിവന്റെ പാർവതിയാകാനാ എനിക്കിഷ്ടം.